ഹായ്, നമ്മളെ നെഞ്ചിലെ കിതാബ് ആൽബം ഇന്നിപ്പോൾ എൻ്റെ പ്രൊഡ്യൂസറുണ്ട്, രണ്ട് വാക്ക് പറയാൻ വേണ്ടി.
എന്താ പറയുക, പിന്നെ ഇൻഷാല്ല കുറേ ആയി ഇപ്പം കുറച്ച് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്, കുറച്ച് വേഷം ചെയ്തിട്ടുണ്ട്.
പിന്നെ നൗഫൽ നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്, നല്ല അടിപൊളി വേഷം ചെയ്തിട്ട് നെഞ്ചിലെ കിതാബ്.
നമ്മളെ ഫാസിലിൻ്റെ കൂടെ അഭിനയിക്കാനും പിന്നെ നമ്മളെ അഫീലിൻ്റെ പാട്ടാണ് അത് കിട്ടിയതിനൊരു വലിയ ഭാഗ്യമാണ്.
അഫീൽ നമ്മളെ സിംഗർ അപ്പ.
നമ്മളെ ചെറിയ പിള്ളേർ.
പിന്നെ കുഞ്ഞുമോള് അടിപൊളി തിമിർത്തി അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അവളമ്മ പറയാനില്ല, നല്ല എക്സ്പ്രഷനോട്. പിന്നെ എൻ്റെ ഡൂപ്പായിട്ട് ചെറു കാലത്ത് അഭിനയിച്ചിട്ടുണ്ട് അവന്. പേരെന്താ? ഷാഹിദ്. എൻ്റെ കുട്ടി പേര് ആവണി അല്ല, ആവണി അല്ല. പിന്നെ
ഇൻഷാല്ല എത്രയും പെട്ടെന്ന് തന്നെ ആൽബം റിലീസാകുന്നതാണ്.
പിന്നെ നമ്മളെ റഷീഖ ഉണ്ട്.
ആൽബത്തിനെ കുറിച്ച് പറയാനുള്ളത് നമ്മളെ Fazil Kaithakkad ഇൻ്റെ ഒരു നല്ലൊരു വർക്കായിട്ട് എന്ന് തോന്നുന്നുണ്ട്. കാരണം കുറേ കാലമായിട്ട് ഇതിൻ്റെ പിന്നാലെയാണ് ഫാസിൽ. നല്ല വർക്കാണ്. നമ്മളെ സിംഗർ മേക്കപ്പ് മാൻ നവാസ് ഒന്ന് താത്തേക്കും.
മേക്കപ്പ് നമ്മളെ മണിമുത്ത്.
പിന്നെ നമ്മളെ ചങ്ക് നൗഷാദ് ഇങ്ങനെ വിളിയോട് വിളിയാണ്, ഫോൺ വിളിയാണ്, വാട്സപ്പിലൂടെയുള്ള കോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും എപ്പോഴും.
അപ്പോൾ ഓക്കെ. ചെറിയ ചെറിയ കാരണത്താൽ ഇത് വൈദ്യുതി സാറില്ല.
അതായത്
പക്ഷെ അതേതായാലും പിന്നെ അടുത്ത് തന്നെ റിലീസ് ഉണ്ടാവും. ലോജിക് മീഡിയയിലാണ് റിലീസ് അല്ലേ?
ആ.
ഇൻഷാല്ല.
ലോജിക്.